ചാലക്കുടിയിലെ നാട്ടുകാരും ഞെട്ടിരിക്കുകയാണ് കോടികൾ മുടക്കി കൊട്ടാര സദൃശ്യമായ വീട്ടിൽ താമസിക്കുന്ന റിജോയാണ് മോഷണ കേസിൽ പിടിയിലായത് ഇതോടെ ഇയാൾക്ക് ഇതിന്റെ ആവശ്യം എന്ത് എന്ന ചോദ്യമാണ് ഉയർന്നത് പണിയെടുക്കാതെ ഭാര്യ അയച്ചു നൽകിയ പണം കൊണ്ട് ദൂർത്തടിച്ചാണ് റിജോ ജീവിച്ചത് വിദേശത്തുള്ള ഭാര്യ നാട്ടിലേക്ക് അയച്ച പണം സുഹൃത്തുക്കൾക്ക് ചെലവ് ചെയ്ത് മദ്യപിച്ചു തീർത്തു അടുത്ത മാസം ഭാര്യ മടങ്ങി വരുമ്പോൾ പണം നൽകാൻ ഇല്ലാത്തതിനാലാണ് മോഷണം നടത്തിയത് ഭാര്യ വിദേശത്തു നിന്ന് അയച്ചു കൊടുത്ത പണം ആഡംബര ജീവിതത്തിനായിരുന്നു ഉപയോഗിച്ചിരുന്നത് ആഡംബര ജീവിതം നയിച്ചാണ് റിജോ കടം വരുത്തിവെച്ചത് വിദേശത്ത് ജോലി ചെയ്യുന്ന ഭാര്യ ഇയാൾക്കും കുട്ടികൾക്കും വേണ്ടിയാണ് പണം അയച്ചു നൽകിയിരുന്നത് ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചു നൽകിക്കൊണ്ടേയിരുന്നു ഈ പണമാണ് ആഡംബരത്തിനായി ഉപയോഗിച്ചത് ഫൈവ് സ്റ്റാർ ബാറുകളിലെത്തി മദ്യപിച്ചും സുഹൃത്തുക്കൾക്ക് പ്രത്യേക പാർട്ടി നൽകിയും പണം ചെലവഴിച്ചു ഒടുവിൽ കടം വരുത്തി പിന്നാലെ അടുത്ത മാസം ഭാര്യ നാട്ടിലേക്ക് തിരികെ എത്തുമെന്ന അറിയിപ്പ് ലഭിച്ചതോടെയാണ് കവർച്ച നടത്താൻ തീരുമാനിച്ചത് ബാങ്കിന് എതിർവശത്തുള്ള പള്ളിയിലെത്തിയപ്പോഴാണ് പ്രതിയുടെ ശ്രദ്ധയിൽ ബാങ്ക് പെടുന്നത് തുടർന്ന് ബാങ്കിനെ നിരീക്ഷിക്കുകയും ബാങ്കിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുകയായിരുന്നു ബാങ്കിനകത്ത് കയറി സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം കൃത്യമായി പ്ലാൻ ചെയ്ത് കവർച്ച നടത്തി കൂടുതൽ പണം എടുക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിൽ കിട്ടിയ പണവുമായി സ്ഥലം വിടുകയായിരുന്നുവെന്ന് പ്രതി പറയുന്നു മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ബാങ്കിൽ കവർച്ച നടത്തിയത് ഫെഡറൽ ബാങ്കിന്റെ പോട്ടാ ശാഖയിലായിരുന്നു മോഷണം ക്യാഷ് കൗണ്ടറിൽ എത്തിയ മോഷ്ടാവ് കൗണ്ടർ പൊളിച്ച പണം കവർന്നു കൗണ്ടറിൽ നാൽപ്പത്തിയഞ്ചു ലക്ഷം രൂപ ഉണ്ടായിരുന്നുവെങ്കിലും അഞ്ചു ലക്ഷം വീതമുള്ള മൂന്ന് കെട്ടുകളാണ് മോഷ്ടാവ് കവർന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം സ്കൂട്ടറിൽ കയ്യുറകളും ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചെത്തിയ മോഷ്ടാവ് ബാങ്കിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു തുടർന്നായിരുന്നു ജീവനക്കാരെ ബന്ദിയാക്കി കവർച്ച നടത്തിയത് പ്രതിക്ക് കോടിയോളം രൂപ കടമുണ്ടായിരുന്നു നാട്ടിലെത്തിയ റിജോയ്ക്ക് ജോലിയില്ലായിരുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന പ്രതിയുടെ മൊഴി പൂർണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി കുറച്ച് പണം ചെലവാക്കിയെന്നും പ്രതി സമ്മതിച്ചു കൊള്ളം നടത്തിയ ബാങ്കിന് സമീപമായിരുന്നു പ്രതി താമസിച്ചത് പ്രതിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്ന് പരിശോധിക്കുമെന്ന് എസ് പറഞ്ഞു മോഷ്ടിച്ച പണത്തിൽ മൂന്ന് കെട്ടിൽ നിന്ന് രണ്ടു കെട്ടും ഒരു കെട്ടിലെ കുറച്ച് പൈസയും അലമാരയിൽ ഉണ്ടായിരുന്നു ബാക്കിയുള്ള പണം കാടുകുറ്റിയിലുള്ള പലിശക്കാരന് കടം വാങ്ങിയ തുക തിരിച്ചു കൊടുത്തുവെന്നാണ് പ്രതിയുടെ മൊഴി പ്രതി റിജോയ്ക്ക് രണ്ടു കുട്ടികളുണ്ട് ഇളയ പെൺകുട്ടി നാലാം ക്ലാസ്സിലും മൂത്ത ആൺകുട്ടി പ്ലസ് വണ്ണിലും പഠിക്കുന്നു രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രതി നാട്ടിലുണ്ട് ജോലിയൊന്നും ചെയ്തിരുന്നില്ല മേലൂറായിരുന്നു താമസം രണ്ടു വർഷമായി പോട്ട ആശാരിപ്പാറയിൽ വീട് പണിത് താമസിക്കുകയായിരുന്നു എന്തായാലും പോലീസിന്റെ പഴുതടച്ച അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചേരാൻ കാരണമായത് പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ് അത്ര വ്യക്തമായ പ്ലാനിങ്ങോടെയായിരുന്നു പ്രതി മോഷണം നടത്തിയത്